കയ്യിലൊരു ഹെൽമെറ്റ് വെച്ച് ബസ്സിലൊരു യാത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എവിടേക്കാ അപ്പോൾ കൈ ഒരു ഹെൽമെറ്റൊക്കെ പിടിച്ചിട്ട് ബസ്സിൽ പോകണമെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. എവിടേക്കാണ് പോണത് എന്നുള്ളതും എന്തിനാണ് പോണതെന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ വണ്ടൂർ, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വണ്ടൂരിൽ നിന്ന് പിന്നെ മഞ്ചേരിക്കുള്ള ബസ്സിലാണ് കയറിയിട്ടുള്ളത്. ഞാനും കൂടെ നാത്തൂൻ്റെ മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ബസ്സിന് പോവുകയാണ്. manjeri Thurakkal HMOS സ്കൂളിലേക്കാണ് കേട്ടോ പോണത്. manjeri ജംഗ്ഷൻ വരെ പിന്നെ ബൈപ്പാസ് വരെ ഞങ്ങൾ പിന്നെ ബസ്സിന് പോയി. അവിടുന്ന് അങ്ങോട്ട് ഓട്ടോ പിടിച്ചിട്ടാണ് തുറക്കൽ HMOS സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്കൂട്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പകുതി പൈസക്ക് നമുക്ക് മറ്റേ തയ്യൽ മെഷീന് കിട്ടിയ ഒരു വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു പദ്ധതിയിൽ പെട്ടതാണ് തയ്യൽ മെഷീന്, ലാപ്ടോപ്പ്, അതുപോലെ പിന്നെ scooter. പുതിയ പ്രൊജക്റ്റാണ് സ്കൂട്ടറിൻ്റെത് കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ സ്കൂട്ടറിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ അടച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നവംബർ മാസത്തിലേട്ടോ പൈസ അടച്ചത്. ഏകദേശം 5 മാസത്തിലേറെയായി, 5 മാസം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ തുറക്കൽ സ്കൂളിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഓർഫനേജ് സ്കൂളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അന്വേഷിച്ച് അവിടെ എത്തി ഇപ്പോൾ കാര്യമായിട്ട് നമ്മൾ വന്ന സാധനങ്ങളൊന്നും ഇവിടെ ഒന്നും കാണാനില്ല കേട്ടോ. കുറേ സ്കൂൾ ബസ്സുകളും കുറേ കാറുകളൊക്കെ കണ്ടത്. സത്യത്തിൽ ആദ്യം ഒന്ന് ശങ്കിച്ച് നിന്നു, എന്താ ഇപ്പോൾ സംഭവം എന്നൊക്കെ കരുതി. പിന്നെ കുറച്ചുകൂടി മേലെ കയറിയപ്പോഴാണ് അവിടെ വലിയൊരു ഓഡിറ്റോറിയവും അവിടെ ഒരുപാട് ആളുകളും സംഭവങ്ങളൊക്കെ കണ്ടത് കേട്ടോ. ഏകദേശം ഒരു 1000 1500ഓളം ആളുകളൊക്കെ പിന്നെ എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അല്ല, വലിയൊരു ഓഡിറ്റോറിയം, നല്ല അടിപൊളി സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അതൊക്കെ ഒന്നിങ്ങനെ കണ്ട് വലിയ പ്രതീക്ഷയിലും ഒക്കെയാണ് കേട്ടോ പോയതും വീഡിയോ എടുത്ത് തുടങ്ങിയതൊക്കെ. പക്ഷേ അവസാന ഭാഗത്തിലൊന്നും കൂടുതൽ നിങ്ങൾക്കൊന്നും കാണാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു ഭാഗത്താണ് നമ്മൾ വന്നിട്ടുള്ള നമുക്കായിട്ടുള്ള സ്കൂട്ടറുകളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ 300ഓളം സ്കൂട്ടറുകൾ അന്ന് അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ബാക്കി 800 സംതിങ് ലാപ്ടോപ്പുകളും അന്ന് അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന പാടന്നെ ഞങ്ങൾക്ക് പിന്നെ അവിടെ രജിസ്ട്രേഷനും കാര്യങ്ങളും, രജിസ്ട്രേഷൻ ആദ്യം അവർ വിളിച്ചിട്ട് നമ്മളെ വണ്ടീൻ്റെ കമ്പനിയിൽ നിന്ന് ആളുകൾ വിളിച്ചിട്ട് നമ്മൾ അഡ്രസ്സൊക്കെ കൺഫേം ചെയ്ത് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് വണ്ടീൻ്റെ നമ്പറുകളൊക്കെ നമുക്ക് നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്യണം. 5 വർഷത്തിന് നമ്മൾ ഇതാർക്കും കൈമാറാൻ പാടില്ല എന്നുള്ള മുദ്ര പേപ്പറിൽ നമ്മൾ വക്കീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. അവരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ എഗ്രിമെൻറ്റുകളിലൊക്കെ സൈൻ ചെയ്ത് നമുക്ക് ടോക്കണൊക്കെ കിട്ടിയതിൻ്റെ ശേഷം നമുക്ക് വണ്ടി കിട്ടുക. അപ്പോൾ വണ്ടീൻ്റെ കളറൊക്കെ നമ്മൾ ആദ്യം തന്നെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞ സമയത്ത് നമുക്ക് വണ്ടീൻ്റെ നമ്പറും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ കളറും വണ്ടീൻ്റെ നമ്പറൊക്കെ തിരഞ്ഞ് ചെന്ന പാടെ ഇവിടെ ഇങ്ങനെ നോക്കി ഒരുപാട് ആളുകളൊന്നും അപ്പോൾ എത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് നേരത്തെ എത്തണമെന്നും 2 മണിക്കാണ് ഉദ്ഘാടനം എന്നും അതിന് മുന്നേ വന്നിട്ട് നമ്മൾ പിന്നെ എഗ്രിമെൻറ്റും കാര്യങ്ങളും രജിസ്ട്രേഷനും അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ തീർക്കണം, പേപ്പർ വർക്കുകളൊക്കെ തീർക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ ചെന്നതേനു. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തയ്യൽ മെഷീൻ വാങ്ങിയത് നിലമ്പൂർ ഓസ്വാർഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഈ ഒരു പദ്ധതിയിൽ നിന്നാണ് നമ്മൾ തയ്യൽ മെഷീൻ വാങ്ങിയത് കേട്ടോ.
മറ്റേ 28,000-ൻ്റെ തയ്യൽ മെഷീൻ നമ്മൾ 14,000-നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ചുങ്കത്തറയുള്ള കിസാൻ സർവീസ് സൊസൈറ്റിൻ്റെ കീഴിലാണ് നമ്മൾ ഈ ഒരു സ്കൂട്ടറിൻ്റെ പ്രൊജക്റ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം പിന്നെ ഓസ്വാൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ അന്വേഷിച്ചപ്പോൾ അവർക്ക് ടൈം കഴിഞ്ഞു. ഒരു ഡീലർക്ക് ഇത്ര scooter എന്നുള്ള കണക്കുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ പിന്നെ ഞാൻ ചുങ്കത്തറ ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ തിരഞ്ഞു പിടിച്ച് നമ്മുടെ വണ്ടി കുട്ടപ്പനായി ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ എത്തി കുറേ ഫോട്ടോസും വീഡിയോസുകളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ വീണ്ടും ഹാളിലേക്ക് തന്നെ ചെന്നു കേട്ടോ. അവിടെ 2 മണിക്കാണ് ഉദ്ഘാടനം. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ആളാണ് കേട്ടോ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അവിടേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ലാപ്ടോപ്പിലെ ആളുകളും അവിടെ എത്തിയിട്ടുണ്ട്. ഇവരൊക്കെ നേരത്തെ പൈസ അടച്ചിട്ട് പിന്നെ ഇതിൻ്റെ സമയം ആവുന്നത് വരെ കാത്തിരുന്ന ആളുകളാണ് കേട്ടോ. ഏകദേശം 1000 1500ഓളം ആളുകൾ അന്നത്തെ ദിവസം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നതൊക്കെ വെറുതെ ആയിപ്പോയ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഇടയിലൂടെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പം നമ്മളറിയുന്ന ആളുകളൊന്നുമില്ല, അധികം ആളുകളൊന്നുമില്ല, നമ്മൾ നാട്ടുകാരൊന്നും അല്ലല്ലോ. പിന്നെ ഇതാ അവിടെ രജിസ്ട്രേഷനും കാര്യങ്ങളും എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നടക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ വളരെ ശോകമുഖമായ അവസ്ഥ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് പിന്നീട് അവിടെ സംഭവിച്ചത്. നമ്മുടെ പിന്നെ ഉദ്ഘാടനത്തിന് വന്ന ആൾ 2 മണിക്ക് വരാൻ ഒരുങ്ങിയ ആൾ വന്നപ്പോൾ ഏകദേശം 2:15 3 മണീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി നടത്തുന്ന ഒരാഴ്ച മുന്നേ തന്നെ പത്രങ്ങളിലൊക്കെ ഇത് പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പിന്നെ 50% സാമ്പത്തിക സഹായത്തോടെ സ്ത്രീകൾക്ക് 2 വീലർ നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ കീഴിൽ കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഒരാഴ്ച മുന്നേ തന്നെ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വന്നൊരു സംഭവമാണ്. പക്ഷേ അന്ന് ഉദ്ഘാടനം 2 മണിക്ക് ഉദ്ഘാടനം നിശ്ചയിച്ച സ്ഥിതിക്ക് അന്ന് 1:24 ഏതോ ഒരാൾ manjeri കോടതിയിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ അറിവോടെ അല്ല, അത് വോട്ടിന് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ചിന്താഗതിയിലാണ്. പക്ഷേ ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്ന സംഭവമാണത്. ആ ഒരു കാരണത്താൽ ഇതിവിടെ പബ്ലിക്കായിട്ട് ഈ ഒരു പൊതുപരിപാടി ഇവിടെ നടത്താൻ പാടില്ല എന്ന് അവർ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അതിൻ്റെ പേരിൽ കോടതിയിൽ നിന്ന് ഓർഡർ കിട്ടി. ആ ഓർഡർ കൊണ്ടാണ് മൂപ്പര് നമ്മളെ പരിപാടി ഉദ്ഘാടനത്തിന് വന്നത്. സത്യം പറഞ്ഞാൽ മൂപ്പര് വന്ന സമയത്താണ് എല്ലാവരും ഇത് അറിയണത്. ഡീലർമാരൊക്കെ നിന്ന് വിറക്കാന്നല്ലാതെ ആർക്കൊന്നും പറയാനില്ല. കാരണം വളരെ വ്യക്തമായിട്ട് അയാൾ വിശദമാക്കി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
അത് നമുക്ക് അവിടെ ധിക്കരിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് വണ്ടിയും കൊണ്ട് പോന്നാൽ മതി. മറ്റുള്ള അതിൻ്റെ ഭാരവാഹികൾക്ക് അതിൻ്റെ ബാക്കിയുള്ള ഭവിഷ്യത്തുകൾ അവർ പിന്നെ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ ആ സ്ഥിതിക്ക് ആ 800 സംതിങ് ലാപ്ടോപ്പ് വാങ്ങിക്കാൻ വന്ന ആളുകളും ഈ 300 scooter വാങ്ങി, 300 സ്കൂട്ടറല്ല 1000 scooter പാസ്സായിട്ടുണ്ട്. പക്ഷേ അത്രയും scooter അന്ന് അവിടെ എത്തിയിട്ടില്ല എന്നുള്ളൂ. എന്നാലും ആ അത്രയും സ്കൂട്ടറിൻ്റെ ആളുകൾ അവിടെ എത്തി രജിസ്ട്രേഷനും എഗ്രിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ടോക്കൺ വരെ വാങ്ങിയിട്ടാണ് അവിടുന്ന് പോവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ആളുകൾ ടോക്കൺ വാങ്ങി പോവുക, scooter കിട്ടുന്ന സ്ഥലത്ത് വന്നിട്ട് പിന്നെ റെഡി ആയതിൻ്റെ ശേഷം അവിടെ വന്നിട്ട് ഈ ടോക്കൺ കാണിച്ചിട്ട് പോവുക എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് ടോക്കൺ വരെ കിട്ടി, നമ്മൾ വണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് നമ്മൾ ടോക്കൺ കാട്ടി കൊടുത്തിട്ട് നമുക്ക് വണ്ടി വാങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഉഷാറായിട്ട് പോരാനുള്ള പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ നമ്മളെ പ്രതീക്ഷകളൊക്കെ തെറ്റി. അന്ന് ആർക്കും ഒരു വണ്ടിയോ ഒരു ലാപ്ടോപ്പോ ഒന്നും കൊടുത്തില്ല. ഞങ്ങൾ വളരെ വിഷമത്തോടെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് മടങ്ങിയത് വളരെ വിഷമത്തോടെ. പിന്നെ വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മൂഡും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ ദിവസം ഏപ്രിൽ 12-ാം തീയതി ആയിരുന്നു കേട്ടോ. പിന്നെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പെരുന്നാളൊക്കെ കഴിഞ്ഞ സമയമല്ലേ ഞങ്ങൾ പിന്നെ വന്നത് തറവാട്ടിലേക്കാണ് കേട്ടോ. വന്നത് അവിടെ മുത്തശ്ശികളൊക്കെ വിരുന്ന് പോയി. പിന്നെ പിറ്റേ ദിവസം എൻ്റെ ആധാറിൻ്റെ ഒറിജിനലും നമുക്ക് കിട്ടിയ ടോക്കനും കൊണ്ട് ഞാൻ പോയില്ല, മുത്തച്ഛൻ്റെ രണ്ട് മക്കളെ പറഞ്ഞയച്ചിട്ടോ. ഇവരാണ് ആദ്യം വന്ന വണ്ടി, ഇവിടുന്ന് പോയ വണ്ടിയാണ് കേട്ടോ. രണ്ടാളൊരു വണ്ടിമേൽ അങ്ങോട്ട് പോയി. പിന്നെ ഇങ്ങോട്ട് വന്നത് രണ്ടാളും രണ്ട് വണ്ടിയും വിട്ടിട്ടാണ്. അവരെ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ഞാനും ഉമ്മയും yamikutti ഞങ്ങൾ മാത്രമുള്ള അവിടെ ഉണ്ടായിന്. ഇപ്പോൾ പിന്നെ പീടിയിലാണ്. ഇതാണ് നമ്മുടെ വണ്ടിയുമായി വരുന്നു മോനിക്ക. അങ്ങനെ പിന്നെ വണ്ടീൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അവരിൽ ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി ഞാനൊന്ന് വിട്ടു നോക്കിട്ടോ. കുഴപ്പമൊന്നുമില്ല. നമ്മൾ വീട്ടിലത്തെ പിന്നെ പഴയ സ്കൂട്ടിൻ്റെ വീഗോ അതാകുമ്പോൾ മാത്രമേ വിട്ട് ശീലമായിട്ടുള്ളൂ. ചെറുതായിട്ട് ഒരു ആട്ടമൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട്.